അനക്കൊക്കെ ചത്തവന്റെ പോയി ഒരു ചാനലും ഓത്തിന്ന പോരെ. ചെപ്പോൾ ഇങ്ങനെ നെതന്യാഹുവിനെ കുറിച്ച് ഇങ്ങനെ പറയണ്. അത് എന്റെ തള്ള നെതന്യാഹു ഇറങ്ങിപ്പോടാ പോരെ. ഒരു പണി, ഈ വോയിസ് നാളെ സുഡു വിളിച്ചിക്കണ ഇതും കൂടെ കൊടുത്തോണ്ടി എന്റെ ചാനലിന്റെ തമ്മില് സുഡു പറഞ്ഞിരിക്കണത് പറഞ്ഞിക്കാണ്ട് ഈ ഫേക്ക് ന്യൂസ് അടിച്ചു വിടുന്നത് ഇതും കൂടെ കൊടുക്കട്ട. അന്നല്ലെങ്കിൽ ചെക്കന്മാർ നോട്ടിട്ട് വെച്ചിട്ടുണ്ടെല്ലാരും എനിക്ക് കിട്ടുന്നല്ലോ. ആൺകുട്ടിയാണെങ്കിൽ ഉണ്ടെങ്കിൽ ഇജ്ജ് വിട്. നമ്മള് എന്റെ പേര് ഷിഹാബ് എന്നാണ്, ഞാൻ കൊടിഞ്ഞിക്കാരനാണ്. ഓക്കെ, പിന്നെ എനിക്ക് ഉറപ്പുണ്ടോ ഒരു ഇത് വിടാൻ ഈ പേരും പറഞ്ഞാണ്ട് ജാങ്കുട്ടി അന്നെ സംഘ തായ വാർത്തൊന്നും ഇപ്പൊ കേൾക്കണില്ലല്ലോ. എന്റെ നെതന്യാഹുവിന്റെ പിന്നെ പിന്നെ വൈറ്റ് ഹൗസിൽ നിന്ന് ചീമുട്ടായിട്ട് ഏറിട്ടിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ അവിടുന്ന് പേടിച്ച് തൂറിയിട്ട് ബന്ദി കൈമാറ്റമൊക്കെ നടത്തി അവിടുന്ന് പേടിച്ച് തൂറിയിട്ട് ഇസ്രായേലിന്റെ അവിടുന്ന് പിന്മാറിയിട്ടുണ്ട്, സൈന്യം അവിടുന്ന് പിന്മാറിയിട്ടുണ്ട്. ഇറാൻ നീ കേരി മേയുന്ന നല്ല അറിയടാ. അതുകൊണ്ട് പേടിച്ച് തൂറി ടൗസറി തൂറിയിട്ട് അവിടുന്ന് പിന്മാറിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് റിപ്പോർട്ട് ചെയ്യും കേട്ടാ. ആ റസാഖ് എന്ന് കാരാട്ടുള്ള മന നെതന്യാഹുവിനും അതും കൂടി റിപ്പോർട്ട് ചെയ്യണം. രണ്ട് മക്കളും ട്രൗസർ തൂറി ഓടിയിട്ടുണ്ട്. മനസ്സിലായോ? അറബ് രാജ്യങ്ങൾ ഒറ്റ കെട്ടായി കണ്ട് നിന്ന് ആ പരിപാടി നടക്കൂലെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇപ്പൊ അവിടുന്ന് സൈനികരെയും പിൻവലിച്ച് ഫലസ്തീനികളെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇസ്രായേലിനെ കിട്ടുവടി. ഇറാൻ എല്ലാ കോപ്പും കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്റെ ഒക്കെ വന്നിട്ട് അവർ വാടപ്പെടും.
നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് റസാഖ് എന്ന കാരാടിനെ നാട്ടുകാർ വാട്സപ്പിൽ കൂടെ തെറിവിളിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു വോയിസാണ് കേട്ടത്. ഇനി റസാഖ് എന്ന കാരാട് പ്രതികരിക്കുന്നത് നമുക്ക് കേൾക്കാം.
നിങ്ങൾ കേട്ടില്ലേ? കഴിഞ്ഞ വർഷം മുതൽ എന്റെ വാട്സാപ്പിലേക്ക് നിരന്തരം തെറിവിളികളുമായിട്ട് എത്തിയിട്ടുള്ള ഒരു സുഡാപ്പിയാണ്, സുഡുവാണ്, നല്ല ഒന്നാം തരം ജിഹാദിയാണ്. ഞാനതിങ്ങനെ ഇത്തരം തെറിവിളികൾ
എങ്ങനെ മോനെ നിന്നെ തെറി വിളിക്കാതിരിക്കുക? നിന്നെ വാട്സപ്പിൽ ആരാണ് തെറി വിളിച്ചതെന്ന് യാതൊരു തെളിവുമില്ലാതെ നീ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് സുഡുവാണ്, സുഡാപ്പികളാണ്, ജിഹാദികളാണെന്ന് പറഞ്ഞാൽ തെറി വിളിക്കാത്തവനും ചിലപ്പോൾ നിന്നെ തെറി വിളിച്ചു പോകും, സ്വാഭാവികം. ഇനിയിപ്പോൾ നിന്നെ തെറി വിളിച്ചത് നിന്റെ ആൾക്കാർ തന്നെയാണെങ്കിലോ? ഇനി അതും വേണ്ട, സംഘികൾ നിനക്കിട്ടൊന്ന് ഊക്കിയതാണെങ്കിലോ? നീ ഒരു പൊട്ടനാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്ത് പറയണേ? ഇനിയിപ്പോൾ അങ്ങനെ കരയാൻ നിൽക്കണ്ട, ബാക്കി പറ.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മഹാശിവരാത്രിയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ പതിവ് പോലെ തന്നെ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഏവർക്കും മഹാശിവരാത്രി ആശംസകൾ എന്ന് പറഞ്ഞ് ഒരു ലവ് ചിഹ്നം വെച്ച് ഭഗവാൻ ശിവന്റെ ഒരു ഫോട്ടോ വെച്ച് പതിവ് പോലെ തന്നെ ഒരു സ്റ്റാറ്റസ് വെച്ചിരുന്നു.
ഡാ വേട്ടാ വെളിയ, നിനക്ക് തെറി കിട്ടേണ്ട കാര്യമാണ് നീ ചെയ്തുകൊണ്ടാണ് നിനക്ക് തെറി കിട്ടണത്. അത് നിനക്ക് ഇതുവരെ മനസ്സിലായില്ല? എടാ, നീ മഹാശിവരാത്രി എന്ന് അവിടെ പോസ്റ്റ് ഇട്ടത് ശിവരാത്രിയോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ശിവനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, മുസ്ലിങ്ങളെ ഊക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് നീ ആ പോസ്റ്റ് ഇട്ടത്. അതുകൊണ്ടാണ് ചങ്ങാതി നിനക്ക് തെറി കിട്ടിയത്. നിനക്കങ്ങനെ ശിവനോടും അയ്യപ്പനോടും ശിവരാത്രിയോടെല്ലാം സ്നേഹമുണ്ടെങ്കിൽ നീ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നീ മുസ്ലിം മതം ഉപേക്ഷിച്ച് നിന്റെ പേര് ഉപേക്ഷിച്ചിട്ട് ഹിന്ദു മതം സ്വീകരിക്കുക. അതാണ് നീ ചെയ്യേണ്ടത്. എന്നിട്ട് നീ പോസ്റ്റ് ഇടുക, അപ്പം നിന്നെ ആരും തെറി വിളിക്കില്ല. അല്ലാതെ നീ മുസ്ലിം മതത്തിലിരുന്നു കൊണ്ട് ആ മതത്തിൻ്റെ പച്ചർച്ചി നിന്നുകൊണ്ട് അള്ളാഹുവിനെ മുഹമ്മദ് നബിയെ തെറിയും വിളിച്ചുകൊണ്ട് ഇസ്ലാം ജനത്തെ മൊത്തം ആക്ഷേപിച്ചുകൊണ്ട് സംഖ്യകളെ സൂചിപ്പിച്ചുകൊണ്ട് നീ മഹാശിവരാത്രി എന്ന് പോസ്റ്റ് ഇട്ടാൽ ചിലപ്പോൾ നിനക്ക് തെറി കിട്ടും. സ്വാഭാവികമല്ലടാ അത്. അപ്പൊ നീ ചോദിക്കുന്നത് മതസൗഹൃദമല്ലേ എന്ന്. എടാ ചങ്ങാതി, മതസൗഹൃദം എന്ന് പറയുന്നത് ഹിന്ദു മതത്തോടോ ക്രിസ്ത്യൻ മതത്തോടോ മാത്രം കാണിക്കുന്നതല്ല മതസൗഹൃദം. അത് നീ ജനിച്ച് വളർന്ന മതത്തോടുള്ള സ്നേഹം കാണിക്കടാ, എന്നിട്ട് കാണിക്കടാ മതസൗഹൃദം. അപ്പോഴും നിന്നെ ആരും തെറി വിളിക്കില്ല. ഇത് നീ മുസ്ലിങ്ങളെ ഊക്കാൻ വേണ്ടി മാത്രം ഒരു ശിവരാത്രി. എന്താടാ ഈ ശിവരാത്രി എന്ന് പറഞ്ഞാ പറ. എന്തിനാണ് ഹിന്ദുക്കളെല്ലാം ശിവരാത്രി ആഘോഷിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ആഘോഷിക്കുന്നത്? ഒന്ന് പറടാ, പറടാ. അതുപോലും അറിയാതെ നീ മഹാശിവരാത്രി എന്നവിടെ പോസ്റ്റ് ഇട്ടിട്ട് രണ്ട് ആട്ടിന്റെ ചിത്രം ഇട്ടത് വെറും സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.
ഈ ഒരു സുഡു എന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത് വളരെ മോശമായിട്ട് ഭഗവാൻ ശിവനെ അപമാനിച്ചുകൊണ്ടാണ് മെസ്സേജ് അയച്ചത്.
ഔ പൊന്നെ, എന്തോരു നാടകം, എന്തോരു നാടകം. ശിവനെ ആക്ഷേപിച്ചു എന്ന് പറയുമ്പോഴേക്കും സുന കട്ടി ചെയ്തവന് പൊള്ളി. എൻ്റെ ഹൈന്ദവ ജനങ്ങളെ 24 മണിക്കൂറും മുഹമ്മദ് നബിയെയും അള്ളാഹുവിനെയും പച്ചയ്ക്ക് വർഗീയതം പറഞ്ഞ് ആക്ഷേപിച്ച് പരദൂഷണം പറയുന്ന ഒരു സുന കട്ടി ചെയ്തവനാണ് ഈ പറയുന്നത്. ഒന്ന് ഓർത്തോളണേ, എങ്ങനെയാണാവോ പിന്നെ ഹൈന്ദവ മതത്തോടും ഹൈന്ദവ ദൈവങ്ങളോടും ഇത്രയൊക്കെ സ്നേഹം പൊട്ടി വിളരുന്നത്? മതിയട ചിരട്ടെ നിന്റെ നാടകം. വർഗീയവാദി, തീവ്രവാദി, മതി നിന്റെ നാടകം.
ഇത്തരം മെസ്സേജ് അയച്ചത് ഇത് ശരിയല്ല, നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോ വളരെ മോശമായിട്ടാണ് പിന്നീടും എഴുതി എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ അതിവിടെ കൊടുക്കുന്നുണ്ട്, എനിക്കത് വായിക്കാൻ സാധിക്കില്ല, അത്രത്തോളം തെറിയായതുകൊണ്ട് ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, ഭഗവാൻ ശിവനെ മോശമാക്കി സംസാരിക്കരുത്, അത് ശരിയല്ല എന്ന്.
എടാ ഫൈസൽക്കാരാടെ, ഒതുങ്ങടാ, ഒരു പടിക്ക് ഒതുങ്ങടാ തീവ്രവാദി.
തീവ്രവാദിയല്ല, പക്കാ തീവ്രവാദിയാണ് ഇവൻ. ഹൈന്ദവ ജനങ്ങളോട് പറയാനുള്ളത്, ഇവൻ പക്കാ തീവ്രവാദിയാണ്. ഇവൻ ഹിന്ദു മതമൊന്നും സ്വീകരിച്ചിട്ടുള്ള ഉള്ളവനല്ല, ഇവൻ ഒരു മുസ്ലിമാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. അപ്പോൾ ഹൈന്ദവ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ദൈവത്തെയോ നിങ്ങളുടെ മതത്തെയോ ആരെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, ഇവൻ പറയുന്നതാണ്, ഇവൻ പറയണത് 100% വിശ്വസിക്കാൻ പറ്റില്ല, പക്കാ തീവ്രവാദിയാണ് ഇവൻ. കാരണം വർഗീയത തീവ്രവാദിയാണ് ഇവൻ. അതുകൊണ്ട് ഇവൻ പറയണ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇവൻ്റെ വാട്സപ്പിൽ അയച്ചു കൊടുത്ത കാര്യമാണ് പറയണത്. അതുകൊണ്ട് ഇവൻ്റെ സ്വഭാവം അറിയാലോ, ഇവൻ ഒരു മുസ്ലിമാണ്, ഹിന്ദു ആയിട്ടില്ല, ഇവൻ മുസ്ലിമാണ്, പക്കാ മുസ്ലിം. ആ മുസ്ലിം മതത്തിലിരുന്നു കൊണ്ട് ആ മുസ്ലിം ജനത്തെയും ആ അള്ളാഹുനെയും മുഹമ്മദ് നബിയും വളരെ മോശമായിട്ട് ആക്ഷേപിക്കുന്ന പക്കാ തീവ്രവാദിയാണ് ഇവൻ. ഒറിജിനൽ തീവ്രവാദി ആരംഭിച്ച ഇവനാണ്. അപ്പൊ എനിക്ക് ഹൈന്ദവ ജനങ്ങളോട് പറയാനുള്ളത്, ശിവനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തെയോ ആരെങ്കിലും ഇവൻ്റെ വാട്സപ്പിൽ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഈ കഴുതയ്ക്കുണ്ടായ മോൻ, ഈ തീവ്രവാദിയാണ്. കാരണം എന്താ വെച്ചാൽ, ഈ തീവ്രവാദി 24 മണിക്കൂർ ഇസ്ലാം മതത്തെയും അള്ളാഹുവിനെയും മുഹമ്മദ് നബിയും പക്കാവായിട്ട് ആക്ഷേപിക്കുകയും കളിയാക്കുകയും പരദൂഷണം പറയുകയും തെറി പറയുകയും ചെയ്യുന്ന ഈ തീവ്രവാദി എന്ന ഫൈസൽ കാരാട്. ഈ ഫൈസൽ കാരാട് ഈ തീവ്രവാദി ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കാനും പിന്നെ ഇവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അതായത് ഈ തീവ്രവാദികളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈന്ദവ ജനങ്ങളെ സോപ്പിട്ട് പതപ്പിച്ച് കയ്യിലെടുക്കുക, സംഖ്യകളെയും കയ്യിലെടുക്കുക, എന്നിട്ട് പരമാവധി ഇവൻ്റെ ചാനൽ റീച്ച് ഉണ്ടാക്കുക, അതിൽ കൂടെ വരുമാനം ഉണ്ടാക്കാൻ നോക്കുന്നതാണ് ഈ ഫൈസൽ കാരാട് പറയുന്ന ഈ തീവ്രവാദി. ഇവൻ തീവ്രവാദിയാണ്, ഇവനാണ് യഥാർത്ഥ തീവ്രവാദി. അതുകൊണ്ട് ഈ തീവ്രവാദി അതിനുള്ള ശ്രമമാണ്. അല്ലാതെ ഇവന് ഹൈന്ദവ ജനങ്ങളോടോ ശിവനോടോ അയ്യപ്പനോടോ ഒന്നും സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല. അങ്ങനെ സ്നേഹിക്കുകയാണെങ്കിൽ അവൻ ജനിച്ചു വളർന്ന മതത്തെ ആദ്യം അവൻ സ്നേഹിക്കാൻ പഠിക്കണം. ഇവൻ ജനിച്ചു വളർന്ന മുസ്ലിം മതത്തെ ഇവൻ സ്നേഹിക്കാൻ കഴിയാതെ ആ മതത്തിൻ്റെ പരദൂഷണവും പച്ചർച്ചയും തിന്നുകൊണ്ടാണ് നിങ്ങളെൻ്റെ മതത്തെ സ്നേഹിക്കുന്നു എന്നിവൻ പറഞ്ഞുകൊണ്ടുള്ള ഈ നാടകം. സത്യത്തിൽ ഇവൻ ആരോടും സ്നേഹമൊന്നുമില്ല, ഹിന്ദുക്കളോടും സ്നേഹമില്ല, ഹിന്ദു ദൈവങ്ങളോടും സ്നേഹമില്ല, ക്രിസ്ത്യാനികളോടും ദൈവമില്ല, സ്നേഹമൊന്നുമില്ല. ഇവൻ്റെ ചാനലിന് റീച്ച് ഉണ്ടാക്കാനുള്ള സ്നേഹമാണ് നിങ്ങളോട് കാണിക്കുന്നത്. അപ്പോൾ ഈ തീവ്രവാദിയെക്കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ, നിങ്ങൾ ഹൈന്ദവ ജനങ്ങളുടെ ഏതെങ്കിലും ദൈവത്തെ ഇവൻ മുഖാന്തരം ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, ഇവൻ്റെ വാട്സപ്പിൽ ആരെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഇവനാണ്. അതുകൊണ്ട് ഹൈന്ദവ ജനങ്ങളെ ഈ ഫൈസൽ കാരാട് എന്ന് പറയുന്ന ഈ തീവ്രവാദിയെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ കർണ കുറ്റ അടിച്ച് പൊട്ടിക്കണം. അതിന് യാതൊരുവിധ ദാക്ഷിണ്യവും നിങ്ങൾ വിചാരിക്കണ്ട. കാരണം പക്കാ തീവ്രവാദിയാണ് ഇവൻ. മറ്റുള്ളവരെ തീവ്രവാദി തീവ്രവാദി പറഞ്ഞ് ആക്ഷേപിക്കണമല്ലോ. ഏറ്റവും വലിയ തീവ്രവാദിയാണ് ഇവൻ, വർഗീയ തീവ്രവാദി. അതുകൊണ്ട് ഇവൻ്റെ കരണ കുറ്റ അടിച്ചങ്ങോട്ട് പൊട്ടിക്കാൻ ഒരു മടിയും എൻ്റെ ഹൈന്ദവ ജനങ്ങൾ വിചാരിക്കേണ്ട, അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക. കാരണം ഇവ മുഖാന്തരമാണ് നിങ്ങളുടെ ശിവനെ ആരെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഈ നാറിയാണ്. അതുകൊണ്ട് ഈ ഫൈസൽ കാരാട് എന്ന് പറയുന്ന ഈ തീവ്രവാദിയെ, ഇവൻ തീവ്രവാദി, ഇവൻ തീവ്രവാദി തന്നെ, ഈ നാറി തീവ്രവാദി തന്നെ, ഒരു ഇതും വേണ്ട, ഇവൻ തീവ്രവാദി. ഈ തീവ്രവാദിയെ എവിടെ കണ്ടാലും അടിച്ചങ്ങോട്ട് പൊട്ടിച്ചോളും.
എടാ കഴുതയ്ക്കുണ്ടായ മോനെ, നീ ഇവിടെ കിടന്ന് വിളമ്പണതൊക്കെ സോപ്പിടലാണ്. അല്ല നിനക്കെന്താടാ ഹൈന്ദവരോട് ഇത്ര വലിയ സ്നേഹം കാരണം? മതസൗഹൃദം? എടാ ജനിച്ചു വളർന്ന മതത്തെ കൂട്ടിക്കൊടുത്ത് ജീവിക്കണം നിനക്ക് എവിടുന്നടാ ഈ മതസൗഹൃദം കിട്ടുന്നത്? പറടാ പറടാ.